ഇന്ത്യയിൽ ഫാർമസി കോഴ്സുകൾ പൂർത്തിയാക്കിയവർക്ക് സൗദിയിൽ ജോലി ചെയ്യാനുണ്ടായിരുന്ന തടസ്സം നീങ്ങുന്നതായി സൂചന. ഫാം ഡി കോഴ്സ് എടുത്തവർക്ക് ഫാർമസിസ്റ്റായി ജോലി ചെയ്യാനുള്ള പരീക്ഷ എഴുതാനുണ്ടായിരുന്ന തടസ്സം നീങ്ങി. മറ്റ് കോഴ്സുകൾ എടുത്തവർക്ക് ഫാർമസി ടെക്നീഷ്യനായും ജോലി ചെയ്യാം.
ഫാം ഡി അഥവാ ഡോക്ടർ ഓഫ് ഫാർമസി കോഴ്സ് ഇന്ത്യയിൽ പൂർത്തിയാക്കിയവർക്ക് സൗദിയിൽ ഫാർമസിസ്റ്റായി ജോലി ചെയ്യാനുള്ള അവസരം രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് ഇല്ലാതായത്. ഇപ്പോൾ ആ തടസ്സം നീങ്ങി. ഇന്ത്യയിൽ ഡീംഡ് അല്ലാത്ത യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഫാം ഡി എടുത്തവർക്ക് സൗദിയിൽ ഫാർമസിസ്റ്റായോ ക്ലിനിക്കൽ ഫാർമസിസ്റ്റായോ ജോലി ചെയ്യാനുള്ള പരീക്ഷ എഴുതാം. സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ സൗദി ഫാർമസിസ്റ്റ് ലൈസൻസർ എക്സാം നാട്ടിലോ സൗദിയിലോ എഴുതാനുള്ള സൗകര്യമുണ്ട്. അതേസമയം D Pharm, B Pharm, M Pharm എന്നീ കോഴ്സുകൾ പൂർത്തിയാക്കിയവർക്ക് ഫാർമസി ടെക്നീഷ്യൻ പരീക്ഷ എഴുതാനുള്ള സൗകര്യമുണ്ടെന്നും Saudi Kerala pharmacist forum president doctor Abubakar പറഞ്ഞു.
അവർ അപേക്ഷിക്കേണ്ടത്, അതായത് ഫാം ഡി കഴിഞ്ഞ കുട്ടികൾ ഫാർമസിസ്റ്റ് എന്നുള്ള തസ്തികയിലാണ് എക്സാം എഴുതേണ്ടത്. അപ്പോൾ അവർക്ക് എലിജിബിലിറ്റി കോഡ് കിട്ടുന്നത് എസ് പി എൽ ഇ എന്നാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഫാർമസിസ്റ്റായിട്ട് എക്സാം എഴുതാനുള്ള സൗകര്യമുണ്ടാവും. അതേപോലെ തന്നെ ഡിപ്ലോമയും ബാച്ചിലറും മാസ്റ്ററും കഴിഞ്ഞവർക്ക് ഫാർമസി ടെക്നീഷ്യൻ എന്നുള്ള കോഡാണ്, എലിജിബിലിറ്റി കോഡാണ് കിട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് ടെക്നീഷ്യൻ എക്സാം എഴുതാനുള്ള അവസരം, ഈ എക്സാം ഇന്ത്യയിൽ നിന്നും അതേപോലെ തന്നെ സൗദിയിൽ നിന്നും എഴുതാനുള്ള അവസരം നിലനിൽക്കുന്നുണ്ട്.
ഇന്ത്യയിൽ കോഴ്സ് പൂർത്തിയാക്കിയവരിൽ ഫാം ഡി എടുത്തവർക്ക് മാത്രമാണ് നിലവിൽ ഫാർമസിസ്റ്റായി ജോലി ചെയ്യാൻ സൗദിയിൽ അനുമതിയുള്ളത്. അതേസമയം സൗദി ഫാർമസി കോളേജുകളിലോ ഫാർമസ്യൂട്ടിക്കൽ വ്യവസായ മേഖലയിലോ ജോലി ചെയ്യാൻ ഫാർമസി കോഴ്സുകൾ എടുത്തവർക്ക് പ്രത്യേക പരീക്ഷ ആവശ്യമില്ല. Jaleel Kannamangalam, twenty four, Jeddah.